ഇസ്ലാം ലോകത്ത് സമാധാനം തല്ലിക്കെടുത്തുന്നു എന്ന് പറയുന്നവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഇസ്ലാം ലോകത്തെ കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. അമുസ്ലിമുകളെ കൊന്നുതള്ളാൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം പറയുന്നുണ്ട് എന്നതാണ് പ്രധാനമായിട്ടും ഇസ്ലാമിനെതിരെ വിമർശനമായിട്ട് ഉയർത്തിവെക്കുന്നത്. സത്യത്തിൽ ഇസ്ലാമിനകത്ത് ഇസ്ലാമിൻ്റെ നിലപാട് പറയാനുള്ളത് ഖുർആനാണല്ലോ, ഹദീസുകളുമാണ്. അള്ളാഹു റസൂൽ ഒരിക്കൽ പോലും അമുസ്ലിമീങ്ങളെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഒരു വാചമേ ഖുർആനിൽ കാണാൻ കഴിയില്ല. മുസ്ലിമോ മുസ്ലിമോ ഒരു മനുഷ്യനെയും കൊല്ലാൻ പാടില്ല എന്ന കർക്കശമായ നിർദ്ദേശം എന്ന കൊടുത്തിട്ടുണ്ട് താനും. മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖത്തല അന്നാസ ജമീഅ എന്ന് വിശുദ്ധ ഖുർആൻ. അന്യായമായി ഒരു മനുഷ്യനെ, ന്യായം ഇവിടെ എന്താണെന്ന് ചോദ്യമുണ്ട്. ന്യായം അവിടെ ഖുർആൻ പറയുന്നുണ്ട്, ഒരാൾ ഒരാളെ കൊന്നാൽ കൊലയ്ക്ക് പകരം പ്രതിക്കൊല എന്നുള്ളത് ശിക്ഷാ നടപടിയാണ്. അങ്ങനെ ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യത്ത് നിയമപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ കൊലയാളി എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ബാധിക്കപ്പെട്ടവന്റെ കുടുംബം ഒത്തുതീർപ്പിന് തയ്യാറാകാത്ത പശ്ചാത്തലത്തിൽ കൊലയ്ക്ക് പകരം പ്രതിക്കൊല എന്നുള്ളതാണ് ശിക്ഷ. അത് കണക്കിന് സമൂഹത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് ഭീഷണിയാവുന്നു. സമൂഹ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഒളിച്ചും പാത്തും രഹസ്യമായും പരസ്യമായും ജനങ്ങൾക്കിടയിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. ഭവനഭേദനങ്ങൾ, ബലാത്സംഗങ്ങൾ, അങ്ങനെ കൊടിയ അക്രമികൾ. ജനങ്ങൾക്ക് ഒരു നിവൃത്തിയും അയാളെ കൊണ്ട് ജീവിക്കാനില്ല. അങ്ങനെ സാമൂഹിക അന്തരീക്ഷം താറുമാറാക്കുന്ന ഫസാദുകൾ ഏർപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അയാളെയും കൊല ചെയ്യാനുള്ള അനുമതി ഇസ്ലാം നൽകുന്നുണ്ട്. കാരണം ഒരു മനുഷ്യൻ എല്ലാ ജനങ്ങളെയും കൊന്നു തള്ളുന്നൊരവസ്ഥയിലേക്ക് ഭീഷണിയായി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഫസാദും ഫിൽ അർള്. അങ്ങനെ ഒരു കാരണം, ഇതാ ന്യായം. ഈ ന്യായമില്ലാതെ ഒരു മനുഷ്യനെ വധിക്കുകയാണെങ്കിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചവന് തുല്യമാണെന്ന് ഖുർആൻ പറയുന്നത്. എത്ര വലിയൊരു പാതകമാണ് ആ മനുഷ്യനെ മേൽ ചുമത്തിയിരിക്കുന്നത്. അന്യായമായ ഒരു കൊലപാതകം നടത്തിയാൽ ലോകത്ത് മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് സമാനമായ കുറ്റകൃത്യമാണ് ആ മനുഷ്യൻ ചെയ്തിരിക്കുന്നത് എന്ന് അള്ളാഹു പറയാണ്. ഇതാ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. എവിടെ കൊലപാതകത്തെ പ്രോത്സാഹിപ്പിച്ചത്? കൊലപാതകത്തെ എവിടെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. മറിച്ച് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം സംസാരിക്കുന്നുണ്ട്. കൊലയും യുദ്ധവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഒരു കൊലപാതകം ഒരാൾ മറ്റൊരാൾ നടത്തുന്ന അക്രമമായിരിക്കുമ്പോൾ യുദ്ധമെന്നുള്ളത് രണ്ട് സൈനികർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അത് ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. ഇസ്ലാം ലോകത്ത് ഇവിടെ ആരാ അനുവദിക്കാത്തത്? ഇന്നും ലോകത്ത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ കൂട്ടത്തിൽ യുദ്ധ നിയമങ്ങളും നിയമമുണ്ട്. അതെന്ന് യുദ്ധം നട യുദ്ധമേ പാടില്ല എന്ന് എഴുതിയാൽ പോരെ? യുദ്ധം നടക്കും, അനിവാര്യ ഘട്ടങ്ങൾ വരുമ്പോൾ യുദ്ധങ്ങൾ നടക്കണം. ലോകമായ ലോകം മുഴുവൻ എല്ലാ രാജ്യങ്ങളും ആയുധങ്ങൾ എന്തിനാ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്? എന്തിനാ പട്ടാളക്കാരെ സജ്ജീകരിച്ചു വെച്ചിരിക്കുന്നത്? എന്തിനാ അതിർത്തിയിൽ ലക്ഷക്കണക്കിന് പട്ടാളക്കാർ കോടിക്കണക്കിന് രൂപ ശമ്പളം കൈപ്പറ്റി കഴിയുന്നത് എല്ലാ രാജ്യങ്ങളിലും?
ഒരു അത് വളരെ സെക്യൂരിറ്റിയാണ്. സ്വന്തം രാജ്യത്തിന്റെ സ്വന്തം സമൂഹത്തിന്റെ സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടി വേണ്ടി വന്നാൽ ഒരു ആക്രമണം ഉണ്ടായാൽ ചെറുക്കാൻ, വേണ്ടി വന്നാൽ തങ്ങളുടെ അതിർത്തികൾ ആരെങ്കിലും കയ്യേറിയാൽ അങ്ങോട്ട് ആക്രമിക്കാൻ. എപ്പോഴും ഒരു സൈനികമായ സേവനം എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിൽ യുദ്ധങ്ങൾ നടക്കാം. അങ്ങനെ നടക്കുന്ന പക്ഷം ആ യുദ്ധങ്ങളിൽ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. അത് ലോക സംഘടനകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഭരണഘടനകൾ എഴുതി വെക്കുമ്പോഴും ഇസ്ലാം കാലേക്കൂട്ടി വ്യക്തമായ യുദ്ധ നിയമങ്ങൾ എഴുതി കൊടുത്തു. കാരണം ലോകത്ത് ചില അനിവാര്യതകളുണ്ട്. യുദ്ധം ചിലപ്പോൾ അനിവാര്യമായിട്ട് വരും. ആ സാഹചര്യങ്ങളിൽ യുദ്ധം ചെയ്യാം. അത് രണ്ട് സൈന്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അവരിങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടുമുള്ള ആക്രമണമാണ്. അല്ലാതെ പതിയിരുന്ന് കഴുത്ത് വെട്ടുന്ന പരിപാടിയല്ല, യുദ്ധമാണ്. ആ യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിൽ നിയമം പഠിപ്പിച്ചു വിശുദ്ധ ഇസ്ലാം. ശത്രുവിന്റെ രാജ്യത്തേക്ക് നിങ്ങൾ കടന്നു ചെന്ന് യുദ്ധം ചെയ്താൽ പോലും ആ നാട്ടിലെ കൃഷിയിടങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, മരങ്ങൾ മുറിക്കാൻ പാടില്ല, കുട്ടികളെ കൊല്ലാൻ പാടില്ല, സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, വയോധികരെ വെട്ടുവീഴ്ത്താൻ പാടില്ല, അങ്ങനെ ഈ ഒരു വീടുകളും കത്തിക്കാൻ പാടില്ല, ഭവനഭേദനം പാടില്ല, ബലാത്സംഗങ്ങൾ പാടില്ല, ഇതൊന്നും പാടില്ല എന്ന് യുദ്ധത്തിന്റെ നിയമങ്ങൾ പോലും പഠിപ്പിച്ചു വിശുദ്ധ ഇസ്ലാം. അതും മനുഷ്യന്റെ സമാധാനത്തിന് വേണ്ടിയാ. യുദ്ധം മനുഷ്യന് സമാധാനത്തിന് ഭീഷണിയാകുമ്പോൾ മാത്രമാണ് യുദ്ധം ചെയ്യുക. ആ യുദ്ധത്തിൽ പോലും കാണിക്കേണ്ട നിയമങ്ങളാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അല്ലാതെ കൊലയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ആരും കൊലകളെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചതല്ല. അത് മഹാപാതകമായി തന്നെ കണക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വിമർശനത്തിന് പ്രസക്തിയില്ല. പഠിക്കാത്തതിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ബോധപൂർവം കണ്ണടച്ചിരുട്ടാക്കുകയാണ്. രണ്ടാമത് വരുന്നൊരു പ്രശ്നം എന്നുള്ളത് ഈ നമ്മൾ മാത്രമാണ് ശരി എന്നൊരു വാദഗതിയും ആ ശരി മറ്റുള്ളവരെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമവും മുസ്ലിങ്ങൾ നടത്തുന്നു എന്നതാണ്. ഞങ്ങൾ മാത്രമാണ് ശരി എന്നുള്ള വാദം മുസ്ലിമിന് എല്ലാ മതക്കാർക്കുമുണ്ട്, എല്ലാ മതക്കാർക്കുമുണ്ട്, എല്ലാ മനുഷ്യനും അത് വേണ്ടേ? അത് വേണം എല്ലാ മനുഷ്യനും. ഞങ്ങളാണ് ശരി, എൻ്റേതാണ് ശരിയെന്ന്. അല്ല ആരെങ്കിലും പറയൂ ആ ഇസ്ലാമാണ് ശരി, എന്നാലും ഞാനൊരു ഹിന്ദുവായി ജീവിക്കുന്നു എന്ന് പറയൂ. ശരി എടുക്കണ്ടേ? ഏ നീ എഴുതിയ പരീക്ഷയ്ക്ക് എഴുതി നീ എഴുതിയ ഉത്തരമാണ് ശരി, എന്നാലും ഞാൻ തെറ്റി എഴുതുള്ളെന്ന് ആരെങ്കിലും പറയോ? ശരി എന്ന് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും എഴുതുന്നത്. ഓരോ ആൻസറുകളും എൻ്റേതാണ് ശരി എന്ന നിലയിൽ. ആ വിശ്വാസമാണ് മനുഷ്യൻ ഇസ്ലാമിൽ നിലനിർത്തുന്നത്, ഒരാളെ ഹിന്ദുവായി നിലനിർത്തുന്നത്, ഒരാളെ ക്രിസ്ത്യാനിയായി നിലനിർത്തുന്നത്. എൻ്റെ മതമാണ് ശരി, ബാക്കി മതങ്ങൾ തെറ്റ് എന്ന് അവിടെ തന്നെ വന്നു കഴിഞ്ഞു. പക്ഷെ ആ തെറ്റിന്റെ പേരിൽ ഞങ്ങൾ മാത്രമാണ് ശരി എന്നതിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ള വിശ്വാസങ്ങളോട് വെറുപ്പാകാൻ പാടില്ല, എതിർപ്പാകാൻ പാടില്ല. അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇസ്ലാം നന്നായി പഠിച്ചിട്ടുണ്ട്. അതാ റസൂലിനോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. നബിയെ, ഇത് അള്ളാഹുവിൽ നിന്നുള്ള സത്യമതമാണ്, പറഞ്ഞു കൊടുക്കുക, വേണമെന്നവർ വിശ്വസിക്കട്ടെ. ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. വിശ്വസിക്കേണ്ടത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ വിശ്വസിക്കേണ്ട, ആരെയും നിർബന്ധിക്കേണ്ടില്ല. ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. സത്യവും അസത്യവും വളരെ സ്പഷ്ടമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യബോധമുള്ള മനുഷ്യന് സത്യവും അസത്യവും നന്നായി മനസ്സിലാകും, വേർതിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ എല്ലാം വ്യക്തമാണ്. ആ അവസ്ഥയിൽ ഇനി പ്രവാചകർ എന്തിന് കാര്യമില്ല.
ആരെയും ബലാത്കാരത്തിന്റെ ആവശ്യമില്ല. അത് മതം പറയുന്നത്. മതം അത്രേ പറയുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ ശരി എന്ന് എനിക്ക് എന്ത് എൻ്റെ ശരി എന്ന വലിയ വിശ്വാസം ഞാൻ നിൽക്കുന്നത്, എല്ലാ മതക്കാരും അങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ, മറ്റുള്ളവരെ തെറ്റുകളാണെന്ന് ചൂണ്ടിക്കൊണ്ട് വ- വിമർശിക്കാൻ പാടില്ല. പിന്നെ എൻ്റെ ശരികൾ പങ്കിടുന്നതും പിന്നെ പ്രബോധനമാണ് ഒരു പ്രശ്നം പറഞ്ഞത്. ഇപ്പം ഞാൻ എന്ത് ഒരു മൊബൈൽ മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാറ് മേടിക്കണമെങ്കിൽ ഒരു ബൈക്ക് മേടിക്കണമെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളോട് അളിയ ഏതാണ് വാങ്ങിക്കാനുള്ളത് എന്ന് നമ്മൾ സ്വാഭാവികമായി ചോദിക്കാറില്ലേ? ഏ അളിയ മച്ചം അളിയ അളിയന്മാർ ബന്ധങ്ങൾ നമ്മുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ട്. അവിടെ ജാതി മതമൊന്നുമില്ല. രാഷ്ട്രീയക്കാർ കുത്തിത്തിരിക്കുമ്പോഴും ഇപ്പോഴും നമുക്കിടയിൽ നല്ല സൗഹൃദങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും ഈ മൊബൈലുമായി അത് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ കാറുമായി ഇതിൽ സംവിധാനങ്ങളുണ്ട്. കാരണം അവരുടെ നോളജാണ്. അവർ അവരെ അറിവിൽ നിന്നുകൊണ്ട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ ലോകത്തുള്ള എല്ലാവരും വിളിച്ച് ചോദിക്കൂല. ഏറ്റവും ഡിയറസ്റ്റായ ഫ്രണ്ടിനോടാണ് നമ്മൾ പറയുക, ഇന്ന ഇതുമായി ഇത് കൊള്ളാം, ഈ കാറ് കൊള്ളാം, ഇതിന് ഫെസിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ മൊബൈൽ കൊള്ളാം. അതുപോലെ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ ശരികളെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് ഞാൻ പങ്കുവെക്കുക എന്ന് പറഞ്ഞാൽ, എടാ ഇത് അള്ളാഹുവും വിശുദ്ധ ഇസ്ലാം ഈ ജീവിത രീതിയും നല്ല മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, എന്നീ ഒന്ന് പഠിച്ചു നോക്ക് എന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? ക്രിസ്ത്യാനിക്ക് നമ്മളോട് പറയാലോ, ഹിന്ദുവിനോട് ഇങ്ങോട്ടും പറയാലോ. നല്ല കൂട്ടുകാരങ്ങനെ വേണ്ടേ? നല്ലൊരു കൂട്ടുകാരനെ ഹിന്ദു കൂട്ടുകാരൻ നമ്മൾ പറയാണ് ഹിന്ദു മതമാണ് ഏറ്റവും നല്ല മതം എന്ന് പറഞ്ഞാൽ അത് കേൾക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. പങ്കിടുന്നതിൽ എന്താ പ്രശ്നമുള്ളത്? അവിടെ വെറുപ്പിന്റെ വിദ്വേഷം വിതയ്ക്കുന്നത് മറ്റ് തൽപര കക്ഷികളാണ്. അപ്പൊ ഇത് ഇതും എന്ത് ചെയ്യും? ഒരു വിമർശനമായി ഉന്നയിക്കുമ്പോൾ അതിലും കഴമ്പില്ല എന്ന് പറയാൻ വേണ്ടി ഇത്രയും വിശദീകരിച്ചു. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ പറഞ്ഞൊരു കാര്യവും ഇസ്ലാമിനെ ഭീകരതയുടെ മുദ്ര കുത്താനോ ലോക സമാധാന ഭീഷണിയാണെന്നോ പറയാനുള്ള ഒരു വകുപ്പും ഇവിടെ ആർക്കുമില്ല എന്നതാണ് ഇത്രയും ഞാൻ പറഞ്ഞതിൽ നിന്റെ ഒരു വിശദീകരണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ മതത്തിന്റെ ഭാഗമായി ഇത്തരം വിമർശനം ഉയർന്നു വരുമ്പോൾ നമുക്ക് സ്റ്റഡിയായി നിന്ന് മറുപടി പറയാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ചില സൂചനകൾ നൽകിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബന ഇഗ്ഫിർ ലനാ വലി ഇഖ്വാന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.